നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ സഭ്യമല്ലാത്ത പോസ്റ്റുകൾ ഇട്ടാൽ അത് ഏതൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണെങ്കിലും അത് ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബ് അല്ലെങ്കിൽ വേറെ ഏത് പ്ലാറ്റ്ഫോമിൻ്റെ ആയാലും അതിൻ്റെ മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമേറ്റഡ് സംവിധാനം വഴി അത് നീക്കം ചെയ്യപ്പെടും. അതായത് അവർ പോസ്റ്റ് ഇടുന്നതിന് ചില കൃത്യമായ മാനദണ്ഡങ്ങൾ വച്ചിട്ടുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ ആ പോസ്റ്റ് നീക്കം ചെയ്യും. യു പി മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അഖിലേഷ് യാദവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യുകയും അല്ലെങ്കിൽ ഈ അശ്ലീലത കലർന്ന ദ്വയാർത്ഥ പ്രയോഗമുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അയാൾ ഒരെണ്ണം ഇട്ടു എന്നാണ് അറിവ്. അത് നീക്കം ചെയ്യുകയും പന്ത്രണ്ട് മണിക്കൂർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ബ്ലോക്ക് ആക്കുകയും ചെയ്തതിന് പിന്നിൽ ബി ജെ പി ആണെന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. അഖിലേഷ് യാദവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യേണ്ട ആവശ്യം ബി ജെ പിക്ക് എന്താണ്? അല്ലെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി എന്ന ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയും സമാജ്വാദി പാർട്ടി എന്ന ഈർക്കിൽ പാർട്ടിയും ഉത്തർപ്രദേശിൽ മാത്രമുള്ള ഈ ഈർക്കിൽ പാർട്ടിയും എവിടെ കിടക്കുന്നു? അഖിലേഷ് യാദവ് എവിടെ കിടക്കുന്നു? നരേന്ദ്രമോദി എവിടെ കിടക്കുന്നു? ഈ ഈർക്കിൽ പാർട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്തതുകൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല, അങ്ങനെ ചെയ്യുന്ന പരിപാടിയുമില്ല. ഫേസ്ബുക്ക് ചെയ്തതിന് ബി ജെ പിയെ കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ ഈ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അഖിലേഷ് യാദവിൻ്റെ പോസ്റ്റ് മുക്കി പന്ത്രണ്ട് മണിക്കൂർ ഫേസ്ബുക്ക് ബ്ലോക്കാക്കി വെച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്താൻ ഒരുങ്ങുകയാണ് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ. ഇത്രയും നാണം കെട്ട രാഷ്ട്രീയമാണോ അഖിലേഷ് യാദവിൻ്റേത്? അച്ഛൻ മുലായം സിംഗ് യാദവ് ഉണ്ടായിരുന്നപ്പോൾ കുറച്ചൊക്കെ മാന്യതയും സഭ്യതയും മാന്യതയും ആ ഒരു ധാർമ്മിക ബോധവുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. മകനായപ്പോൾ എല്ലാം കളഞ്ഞു കുളിച്ചു. അഖിലേഷ് യാദവിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ട് വെള്ളിയാഴ്ച, അതായത് ഒക്ടോബർ പത്താം തീയതി ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് ശക്തമായ ഒരു പ്രതികരണത്തിന് വഴിയൊരുക്കി. എട്ട് ദശലക്ഷത്തിലധികം ആളുകൾ ഫോളോ ചെയ്യുന്ന പേജ് വൈകുന്നേരം ആറ് മണിയോടെ നീക്കം ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. തൊട്ടു പിന്നാലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ നീക്കത്തിന് പിന്നിൽ എന്ന് സമാജ്വാദി പാർട്ടി ആരോപിച്ചു. എന്ത് വന്നാലും ഇപ്പം ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചാലും, അല്ലെങ്കിൽ സംക്രാന്തി വന്നാലും വേറെന്ത് വിശേഷം വന്നാലും ഒന്നിനും കോഴിക്ക് കിടക്കപ്രതിയില്ല എന്ന് പറയുന്നത് പോലെയാണ് സമാജ്വാദി പാർട്ടി ആരോപിച്ചു. ഇത് പ്രതിപക്ഷ ശബ്ദങ്ങളെ അട്ടിച്ചമർത്താനുള്ള മറ്റൊരു ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റ സ്വന്തം നിലയ്ക്ക് നടപടി സ്വീകരിച്ചുവെന്നും സസ്പെൻഷനിൽ സർക്കാരിന് പങ്കില്ല എന്നുമാണ് അറിയുന്നത്. അക്രമപരമായ ലൈംഗിക പോസ്റ്റ്, വയലന്റ് സെക്ഷൽ പോസ്റ്റ്, ഇത് ഈ കണ്ടന്റ് പോസ്റ്റ് ചെയ്തു എന്നാരോപിച്ച് ആണ് പേജ് നീക്കം ചെയ്തിരിക്കുന്നത്. ഈ പോസ്റ്റിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്കറിയില്ല. എന്തായാലും ഫേസ്ബുക്കിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു പോസ്റ്റല്ല അഖിലേഷ് യാദവ് ഇട്ടത് എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ അസഭ്യ അസഭ്യവും വയലൻസും ഒക്കെ കലർന്ന പോസ്റ്റ് ഇട്ടിട്ട് അത് ബി ജെ പിക്കാരാണ് നീക്കം ചെയ്തത്, ഫേസ്ബുക്കിനെ കൊണ്ട് പറഞ്ഞ് പേടിപ്പിച്ച് നീക്കം ചെയ്യിച്ചു എന്നൊക്കെ പറയുന്ന അത്തരം തരംതാണ പരാമർശങ്ങളും ആരോപണങ്ങളും നടത്താനൊക്കെ നിങ്ങൾക്ക് നാണവും മാനവുമില്ലേ? നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയിട്ട് ബി ജെ പിക്കോ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനോ ന- പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ എന്ത് ലഭിക്കാനാണ്? നിങ്ങൾ ഉ- ഉത്തർപ്രദേശിൽ മാത്രമുള്ള, ഉത്തർപ്രദേശിലെ കുറേ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് കുറച്ച് നാൾ ഭരിച്ച ഒരു പാർട്ടിയുടെ നേതാവാണ് അഖിലേഷ് യാദവ്. അല്ലാതെ അഖിലേഷ് യാദവ് ഒരു വലിയ അഖിലേന്ത്യാ പ്രസ്ഥാനമൊന്നുമല്ല. അഖിലേഷ് യാദവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്നും കേരളത്തിലെ സ്കൂൾ കുട്ടികളോടോ തമിഴ്നാട്ടിലെ സ്കൂൾ കുട്ടികളോടോ ഒക്കെ ചോദിച്ചാൽ അവർ ആലോചിക്കും. ആലോചിച്ച് പലരും മറുപടി പറയുകയുമില്ല. പക്ഷേ യോഗി ആദിത്യനാഥിനെ ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ജനങ്ങളൊക്കെ മറുപടി പറയും. അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടിയുമൊക്കെ ഇത്രയും തരം താണതാണ്, ഇതിലും തരം താണതാണ്, അല്ലെങ്കിൽ അഭിപ്രായം നടത്തുന്നവരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. എന്തായാലും ഇനിയും ഇത്തരം അശ്ലീല പോസ്റ്റുകൾ ഇട്ട് അല്ലെങ്കിൽ വയലൻസ് കലർന്ന പോസ്റ്റുകൾ ഇട്ട് ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് അവർ മരവിപ്പിക്കുകയാണെങ്കിൽ അതും ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിൻ്റെയും ഒക്കെ തലയിൽ കെട്ടിവെക്കരുത് എന്ന് സമാജ്വാദി പാർട്ടിയോടും അഖിലേഷ് യാദവിനോടും അപേക്ഷിക്കുകയാണ്.